ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ ലോഹി. The ma'am and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. ഭക്ഷണം ഒരാളുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുക മാത്രമല്ല, അവരെ മനസ്സിനെയും നിറയ്ക്കുന്നതായിരിക്കണം. അതിൻ്റെ മണവും ഗുണവും നിറവും അവതരണവും വരെ ഭക്ഷണത്തിനെ രുചികരമാക്കുന്നു. ഓരോ ഭക്ഷണവും സ്വാദിഷ്ടമാക്കുന്നത് പാചക രീതിയിൽ മാത്രമല്ല, നമ്മുടെ മനോഭാവത്തിലും ഉണ്ട് കാര്യങ്ങൾ. ശ്രദ്ധയോടെ സ്നേഹത്തോടെ തയ്യാറാക്കുന്ന ഭക്ഷണം തീർച്ചയായും പോഷക മൂല്യങ്ങളും രുചിയും നിറഞ്ഞതായിരിക്കും. എന്നാലേ മനസ്സും വയറും ഒരുപോലെ നിറയും. ഞാൻ ഇന്നിവിടെ കണ്ണൂരിൻ്റെ തനതായ ഒരു നാടൻ പാചകം ആണ് ചെയ്യാൻ പോകുന്നത്. ചെമ്മീൻ ഉരുളക്കിഴങ്ങ് ഉലർത്ത്. അപ്പോൾ അതിന് വേണ്ട സാധനം, പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചെമ്മീൻ, ഉരുളക്കിഴങ്ങ്, ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇത്ര മാത്രം മതി. കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇടുക. കൂടെ സ്ക്വയർ പീസാക്കിയ ഉരുളക്കിഴങ്ങും നീളത്തിൽ ഘനം കുറച്ച് അരിഞ്ഞ ഉള്ളിയും ഇട്ട് കൊടുക്കുക. അത് ഞാനാക്കുന്നത് 2 പേർക്കുള്ളതാണ്, അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ്. ഞാൻ അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില എന്നിവ വേവാൻ മാത്രം വെള്ളം ഒഴിക്കണം. ഉരുളക്കിഴങ്ങ് അധികം വെന്ത് പോകാൻ പാടില്ല, അതുകൊണ്ടാണ്. വെള്ളം വറ്റുമ്പോൾ കയ്യിൽ കുറേശ്ശെ വെള്ളം എടുത്ത് തളിച്ച് അത് ഇളക്കണം. ആ ഇരുമ്പ് ചീനച്ചട്ടിയുടെ അടിയിലെ ഉള്ളി ഒന്ന് പിടിച്ച് വരുമ്പോൾ ആ ഒരു കരിഞ്ഞ ഒരു മണം, അധികം കരിയല്ല, ഒരു മണം ഉണ്ടല്ലോ, അതാണ് ഭയങ്കര ടേസ്റ്റാണ്. അവസാനം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. എന്നിട്ടോ തീയാണെങ്കിൽ ഓഫ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി 5 മിനിറ്റ് മൂടി വെക്കണം. ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, ബ്രേക്ക്ഫാസ്റ്റ് ഒരു പക്ഷേ ഇടിയപ്പമോ അപ്പമോ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ആവാം, അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കൂടെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ രാത്രി ചപ്പാത്തിയുടെ കൂടെയാണ് ഉപയോഗിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാം വെക്കേഷനാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ സാധനങ്ങളൊക്കെ മാം ഒന്ന് അത് വീഡിയോയിലൂടെ ഇടുമെന്ന്. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചതും. പിന്നെ അതുപോലെ ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ സമൃദ്ധമാണ്. അത് പേശികളെ ബലപ്പെടുത്തുന്നു. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ത്വക്കിൻ്റെ ആരോഗ്യത്തിനാവശ്യമായ zinc, magnesium, vitamin B12 എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉരുളക്കിഴങ്ങോ കാർബോഹൈഡ്രേറ്റിൻ്റെ കലവറയാണ്, ശരീരത്തിന് ഊർജ്ജം നൽകുന്നു. Vitamin C, B6, potassium, magnesium ഇങ്ങനെയെല്ലാം ഇതിനും അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗം തടയുകയും ചെയ്യുന്നു, നമ്മുടെ നാഡീവ്യൂഹത്തെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സെല്ലിൻ്റെ നാശം തടയുന്നു. ഇനി സവാളയിലാണെങ്കിലോ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുണ്ട്. അത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു.
രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഇതിൻ്റെ ഗന്ധമുണ്ടല്ലോ, ശ്വാസകോശ സംബന്ധമായ രോഗത്തെ ഒരു പരിധിവരെ തടയുന്നു. ഇപ്പം ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പണ്ട് പ്രാണിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഈ കടിപ്രദേശത്ത് സവാള മുറിച്ച് ഉരസുന്നല്ലേ, അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളത് കൊണ്ടാണ്. അതുപോലെ നമ്മുടെ ആരോഗ്യത്തിൽ പ്രധാനപ്പെട്ട ധാന്യമാണ് ഗോതമ്പ്. അതിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ദഹനത്തെ ത്വരിതപ്പെടുത്തുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു, അല്ലേ? ടൈപ്പ് 2 പ്രമേഹത്തിൻ്റെ സാധ്യതയും കുറയ്ക്കുന്നുണ്ട്. നമ്മുടെ ഭാരം നിയന്ത്രിക്കുന്നു. Carbohydrates, protein, vitamin B1, B2, B3, B6 ഇതെല്ലാം, അതുപോലെ തന്നെ ഇരുമ്പ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക് എന്നുകൊണ്ട് എല്ലാ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്ന എല്ലാം അടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനകത്ത് കുറച്ച് സാലഡും ചേർത്തിട്ട്, സാലഡിൽ നമുക്ക് കളർഫുള്ളായിരിക്കണം, കുറച്ച് ഉപ്പും കുരുമുളകും ഒക്കെ ചേർത്തിട്ട് അതിന് സൈഡ് ഡിഷായിട്ട് വെച്ച് കൊടുക്കാൻ നല്ലതാണ്, അല്ലേ? തീർച്ചയായിട്ടും ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, നേരത്തെ പറഞ്ഞാൽ ഇടിയപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം. എല്ലാം ഒന്ന് ഉപയോഗിക്കുക, എന്നിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക തീർച്ചയായും. Okay, thank you, take care.